അമ്മയുടെ പൊന്നെന്നാ പറ്റി പിണങ്ങാനേ? അമ്മ ഒന്നും ചെയ്തില്ലല്ലോ. ഈ പൊന്നും കൂടെ എന്നാത്തിന് ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? അമ്മയ്ക്കോട് പണിയില്ല അമ്മേ? രാവിലെ ക്യാമറ ആയിട്ട് വന്നിരുന്നിട്ട് എന്നാച്ചു അമ്മേ? ഓ, എന്നെ ആണെങ്കിൽ ഒന്ന് സമാധാനത്തിൽ ഇരുത്തത്തില്ല. കട്ടൻ്റെ പുറകെ പൊളിച്ചിരിക്കുക. നമ്മളിങ്ങനെ ഇരുന്നാൽ കാണത്തില്ലല്ലോ. അതുകൊണ്ടാണേ ഞാൻ ഇവനെ തപ്പു, ഇവനെവിടെ പോയെന്ന്. ഇങ്ങനെ ഇരിക്കും, അറിയത്തില്ല. ഇങ്ങനെ ഒരു ചട്ടമ്പി തെക്കൻ, അമ്മയുടെ തട്ടമ്പി തെക്കൻ ഇങ്ങോട്ട് നോത്തിത്തേ. ഇതാരെ നോക്കുവാ? തണുപ്പൊക്കെയാണ്, പുറത്തോട്ടിറങ്ങാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതാണ് ഈ ഇരിപ്പ്. വാ ചുപ്പിച്ചേ, മീമിയൊക്കെ നീ കഴിച്ചോ രാവിലെ? വാ, അമ്മ പോവാ. ആരാ ഇനി ഓടാൻ നിൽക്കുക? അല്ലേ കിളിയെ കണ്ടിട്ടാ. അപ്പോഴൂ അവിടെ ആരെ കണ്ടിട്ടാടാ നീ നോക്കുന്നത്? നീ അങ്ങോട്ട് ഓടിയേക്കണേ. ഇനി കിളികളും എല്ലാം കണ്ടാൽ മതി. കിളിയാണേലും മതി, ഒരെണ്ണത്തിനും വെറുതെ വിടത്തില്ല. കണ്ടോ? അടുത്ത പക്ഷി പറക്കുന്നു, സഹിക്കാൻ വയ്യ. രണ്ട് സൈഡിലും കുഷ്യൻ വരെ വെച്ചിട്ട് കിടന്നുറങ്ങുക. അയ്യോടാ, അയ്യോ, അങ്ങ് പെട്ടെന്ന്, അയ്യോ കഷ്ടം, പെട്ടെന്ന് ഒങ്ങിപ്പോ എൻ്റെ കൊച്ച്. ഓ, ഇതിനാണ് കള്ളത്തരം എന്ന് പറയുന്ന കൊച്ച് കേട്ടോ, കള്ളത്തരം. ആ, അവൻ തന്നെ അക്സെപ്റ്റ് ചെയ്ത് കള്ളത്തരം കേട്ടോ. ഞാൻ ഇത് വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ. എനിക്ക് ഇതിനെ കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ദീപുത്തി? ഇതുപോലത്തെ ഒരു തുന്ന്. ചിമ്പുച്ചി തന്നെ ഉറക്കമാടാ, എഴുന്നേക്കടാ. എടാ ആപ്പ് കുടിക്കാടാ ചിമ്പുച്ചി. ഹലോ സുന്ദര, നിന്റെ ഫാൻസ് എല്ലാം അമ്മയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു ചിമ്പുച്ചി എന്തേ, ചിമ്പുച്ചി എന്തേന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്റെ അടുത്ത് വന്നേ. അപ്പം നീ കിടന്ന് ഉറങ്ങുവാണോ? ഉപ്പുപ്പ എഴുന്നേറ്റ് വാടാ. ഓ, എല്ലാവരും ഒന്ന് നോക്കിക്കേ കുഞ്ഞ്. ഒരു രക്ഷയില്ല. അമ്മ പോവാ, ബൈ ബൈ ചിമ്പുച്ചി, ബൈ ബൈ. കണ്ടോ, അതാണ് കളി. ഞാൻ.